ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി DYFI ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുവതികളുടെ നേതൃത്വത്തിൽ കായംകുളത്ത് യോഗവും ബലൂൺ പറത്തലും നടത്തി. നഗരസഭാ ചെയർമാൻ പി ശശികല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ DYFIയുടെ നേതൃത്വത്തിൽ 20-ന് ദേശീയപാതയിൽ നടക്കുന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുവതികളുടെ നേതൃത്വത്തിൽ കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിൽ യോഗവും ബലൂൺ പറത്തലും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് ഇനിയും ഈ കേന്ദ്ര അവഗണന സഹിക്കണോ ഞങ്ങൾ? ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. അതിൽ തന്നെ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാത്ത ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്, അതുപോലെ തന്നെയാണ് കേരളത്തിന് കിട്ടേണ്ട വിഹിതങ്ങൾ 57,000 കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് തരേണ്ടത്. ഒരു രൂപ പോലും തരാതെ കേരളത്തിലെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും അട്ടിമറിക്കുകയാണ്. അതുപോലെയുള്ള മുദ്രാവാക്യം, ജനോപകാരപ്രദമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് DYFIയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. നമുക്കറിയാം, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഓരോ വർഷവും 2 കോടി ജനങ്ങൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുമെന്നാണ് പറഞ്ഞത്. ഉള്ളത് കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഉള്ള തൊഴിലവസരങ്ങൾ വരെ വെട്ടിക്കുറച്ചുകൊണ്ടാണ് പോകുന്നത്. ഇന്ന് റെയിൽവേ പോലെയുള്ള ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടും അവിടെയൊക്കെ തന്നെ തൊഴിൽ ലക്ഷക്കണക്കിന് തൊഴിൽ സാധ്യതയുണ്ട്. അതെല്ലാം തന്നെ നടപ്പാക്കാതെ റെയിൽവേയിൽ നിന്നും പെൻഷൻ പറ്റുന്നവരെ തന്നെ ആ സ്ഥാനങ്ങളിൽ നിന്ന് പിന്നെ വീണ്ടും നിയമിക്കുകയാണ്. അപ്പോൾ അവർക്ക് പെൻഷൻ കൊടുക്കണ്ട, മറ്റു കാര്യം ആനുകൂല്യങ്ങളൊന്നും കൊടുക്കണ്ട, ആദ്യം കൊടുത്ത ശമ്പളം കൊടുക്കണ്ട. അപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട തൊഴിൽ പിന്നെ പഠിച്ച് അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്നതിനുള്ള യാതൊരു നടപടിയില്ല. അതേപോലെ തന്നെയാണ് റെയിൽവേ നമ്മളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണന.
സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
ജനുവരി 20 സിന്ദാബാദ്!
ജനുവരി 20 സിന്ദാബാദ്! ജനുവരി 20 സിന്ദാബാദ്!
മനുഷ്യചങ്ങല സിന്ദാബാദ്!
മനുഷ്യ ചങ്ങല സിന്ദാ, മനുഷ്യ ചങ്ങല സിന്ദാബാദ്!
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം!
ഐക്യത
മനുഷ്യചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം!
മനുഷ്യ ചങ്ങല ഐക്യദാർഢ്യം.
മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ജനൂഷ, DYFI ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മിനീസ ജബ്ബാർ, ഗീതാഞ്ജലി, ആശ, അർച്ചന, കീർത്തി, ഹസീന, നദിയ, രഞ്ജിതം, ബീന, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അംബുജാക്ഷി, ഷെമിമോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.